നിങ്ങളെല്ലാവരും എല്ലാവരുടെയും ലൈഫിൽ ഒരു മോശ സമയമായിരുന്നു അല്ലേ? 2-2.5 വർഷത്തെ കൊറോണ സമയം. ആ ഒരു സമയമാണ് എന്നെ ഈ ഒരു ബിസിനസ്സിലോട്ട് എത്തിച്ചിട്ടുള്ളത്. ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ പുറത്തായിരുന്നു, ഗൾഫിലായിരുന്നു. അതിനുശേഷം സൈക്കോളജി പഠിക്കാൻ വേണ്ടി നാട്ടിലെത്തി. സൈക്കോളജിസ്റ്റ്, വലിയ ഒരു സൈക്കോളജിസ്റ്റായി അറിയപ്പെടണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ കൊറോണ എല്ലാത്തിനും ഓപ്പോസിറ്റായി നിന്നു. PG പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ പോകാൻ പറ്റാണ്ട് വീട്ടിൽ നിന്ന് പുറത്തു പോലും നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു നമുക്ക് എല്ലാവർക്കും കൊറോണ തന്നത്. ആ ഒരു സമയം ഒരു മോളുണ്ടായിരുന്നു. മോൾക്ക് 6 മാസമായിരുന്നു. ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് ഞാൻ ഡിജിറ്റലായി കേൾക്കാൻ തുടങ്ങി. ഹസ്ബൻഡിന്റെ ഫ്രണ്ട് ത്രൂ ആണ് ഈ ഒരു ബിസിനസ്സിലോട്ട് വരുന്നത്. ഹസ്ബൻഡ് എഞ്ചിനീയർ ആയിരുന്നു. ഈ ഒരു ബിസിനസ് അറിഞ്ഞ് ഞാൻ കൊറോണ സമയത്ത് ഡിജിറ്റലി, നമ്മൾ ലേഡീസ് ആണ്, അപ്പോൾ കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോഴും റൂമിൽ നിന്നൊക്കെ ജസ്റ്റ് ഡിജിറ്റലി എല്ലാം കേൾക്കാൻ തുടങ്ങി. കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കിത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി, നല്ലതായി തോന്നി. കാരണം ഫാമിലി ആയിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്, അതായിരുന്നു എന്നെ ഏറ്റവും വലുതായി സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് എൻ്റെ സൈക്കോളജിസ്റ്റ് എന്നുള്ള ആഗ്രഹം ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ബിസിനസ് നല്ലതാണെന്ന് അറിയാം, പക്ഷെ ഇത് ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നില്ല. കൊറോണക്ക് കുറച്ച് മുമ്പാണ്, ജസ്റ്റ് കൊറോണ സ്റ്റാർട്ട് ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ഇവിടെ ഇരുന്ന് കേട്ടു. ഞാൻ ഈ ഒരു പ്രോഗ്രാം ഫസ്റ്റ് ആയിട്ട് കേൾക്കുന്നത് തിരൂര് വെച്ചിട്ടായിരുന്നു. തിരൂര് വെച്ച് ഒരുപാട് ആളുകൾ ഇവിടെ സ്റ്റേജിൽ കയറുന്ന എക്സ്പീരിയൻസ് പറയുന്നത്, പ്രോഡക്ട്സിനെ കുറിച്ച് പറയുന്നത്. ഞാൻ ശരിക്കും വിചാരിച്ചു ഇത് എന്തൊരു തള്ളു പ്രോഗ്രാമാണ്, നിലമ്പൂർ എടക്കരയിൽ നിന്നും തിരൂര് വരെ എത്രയും ദൂരെ വന്നത് ഇതൊക്കെ കേൾക്കാനായിരുന്നോ എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ കേൾക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് എനിക്ക് മനസ്സിലായി, ഇതിൽ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, കെമിക്കൽസ് ഒന്നുമില്ല, നല്ല പ്രോഡക്ട്സ് ആണ്. ഇങ്ങനെ മനസ്സിലായപ്പോൾ ഇത് സത്യമാണോ കള്ളാണോ എന്ന് അറിയണം, എന്നാലേ നമുക്ക് ബിസിനസ് ആയിട്ട് പിന്നീട് ഏറ്റെടുക്കാൻ പറ്റൂ. പക്ഷെ ഇത് പരീക്ഷിക്കാൻ വേണ്ടി അന്ന് വലിയ പ്രശ്നങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും പരീക്ഷിക്കാൻ വേണ്ടി നിന്നിരുന്ന ആളാണ് നമ്മളുടെ ഉമ്മമാര്. ഉമ്മാക്ക് കാലുവേദന ഉണ്ടായിരുന്നു, 2-2.5 വർഷത്തോളം കാലുവേദന ഉണ്ടായിരുന്നു. ഉമ്മാൻ്റെ പരീക്ഷിക്കാന്ന് വിചാരിച്ചു. ഉമ്മ എനിക്ക് നിന്ന് തന്നു, വേണമെന്ന് വിചാരിച്ചല്ല, ഞാൻ നിർബന്ധിച്ചതാണ്. അങ്ങനെ ഈ ഒരു മിറാക്കിൾസ് ആയിട്ടുള്ള ഐ കെയർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ് ഞാൻ ഉമ്മാക്ക് ഫസ്റ്റ് കൊടുക്കുന്നത്. ആദ്യത്തെ 2 പ്രോഡക്റ്റ് ഞാൻ വീട്ടിൽ വെച്ചു. വീട്ടിൽ വെച്ച് ഞാൻ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യും, ഉമ്മ കറക്റ്റ് കഴിക്കുന്നുണ്ടോ എന്നുള്ളത് ഫോളോ അപ്പ് ചെയ്തു. മൂന്നാമത്തെ ബോക്സ്, അതായത് രണ്ടാമത്തെ ബോട്ടിൽ കഴിയാൻ നേരം ഉമ്മ എന്നെ വിളിച്ചു പറഞ്ഞു, നാളത്തോടെ രണ്ടാമത്തെ ബോട്ടിൽ കഴിയും, നീ ഒന്നുകൂടെ കൊടുന്ന് വെച്ചേക്ക് എന്നുള്ളത്. അപ്പൊ എനിക്ക് മനസ്സിലായി നല്ലൊരു മാറ്റം ഉമ്മാൻ്റെ വരുന്നുണ്ടെന്ന്. കാരണം 2-2.5 വർഷത്തോളായി കിടക്കാൻ നേരം ഒരു ഗുളിക കഴിച്ച് കിടന്നാൽ മാത്രമേ ഉമ്മാക്ക് രാവിലെ എണീറ്റ് നിൽക്കാൻ പറ്റൂ. കാരണം കാലിന്റെ മസിൽസ്, ജോയിന്റ്സ് ഭയങ്കര വേദനയായിരുന്നു. 2.5 വർഷത്തോളം കഴിച്ചിരുന്ന ആ ഒരു മരുന്ന് 2 ബോട്ടിൽ ഐ കെയർ കഴിച്ചതോടുകൂടെ ഉമ്മാക്ക് നല്ല സമാധാനമായി.
ഒരു 6-7 ബോട്ടിൽ കൂടെ ഉമ്മ കണ്ടിന്യൂസ് ആയി കഴിച്ചു. അതിനുശേഷം ഇപ്പോൾ ഐ കെയർ നിർത്തിയിട്ടും മരുന്ന് നിർത്തിയിട്ടും 2-2.5 വർഷമായി. ഇതുവരെ ആ ഒരു വേദന തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളതാണ്. സോ ഈ ഒരു റിസൾട്ടാണ് എന്നെ ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്തത്. ഇതിന് ശേഷം ഉമ്മാൻ്റെ റിസൾട്ട് കണ്ടാൽ പിന്നെ ഉപ്പ എന്തായാലും കഴിക്കാൻ തയ്യാറാകും. ഉപ്പാക്ക് മനസ്സിലായി ഇതിൽ വലിയ പ്രശ്നമൊന്നുമില്ലാന്ന്. അങ്ങനെ ഡയബറ്റിസ് പേഷ്യൻ്റ് ആയിരുന്നു, 25 വർഷമായി ഡയബറ്റിസ് പേഷ്യൻ്റ് ആയിരുന്ന ഉപ്പ I coffee കഴിക്കാൻ തുടങ്ങി. ഇങ്ങനെ പ്രോഡക്ട്സിൽ എനിക്ക് എൻ്റെ ഉപ്പാടെ ഉമ്മാടെ സ്വന്തം റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി പ്രോഡക്ട്സ് 100% ആണെന്നുള്ളത്. അതെനിക്ക് ബോധ്യമായി. കാരണം ഞാൻ സ്വന്തം എൻ്റെ ഉപ്പാൻ്റെയിലും ഉമ്മാൻ്റെയിലാണ് റിസൾട്ട് കണ്ടത്. പിന്നെ മെല്ലെ മെല്ലെ കൊറോണ ഇപ്പൊ തീരും, നാളെ തീരും, അടുത്ത മാസം തീരും എന്ന് പറഞ്ഞ് നിൽക്കുക എന്നല്ലാതെ നമുക്കറിയാം ഒരു 2-2.5 വർഷത്തോളം എല്ലാവരും കൊറോണയിൽ ബ്ലോക്കായി. ആ സമയം ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. വീട്ടിൽ തന്നെ ഇരിക്കുക, ചെറിയ മോളുണ്ട്, വേറെ ഒന്നും ചെയ്യാനില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. മെല്ലെ ഡിജിറ്റലായിക്കൊണ്ട് ഈ ഒരു ബിസിനസ് ചെയ്യാമെന്ന് വിചാരിച്ചു. മെല്ലെ ഡിജിറ്റലി വന്നു. പിന്നീട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് നാട്ടിൽ വല്ലാതെ കോണ്ടാക്ട്സ് ഇല്ലാത്തതുകൊണ്ട് ഈ പ്രോഡക്ട്സ് വിൽക്കാൻ പറ്റില്ല, എനിക്കറിയുന്ന ആളുകളില്ല, അപ്പൊ എനിക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതായി എൻ്റെ ചിന്ത. പക്ഷേ അപ്പോഴും ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉണ്ടായത് കൊണ്ടും ഈ ഒരു പ്രോഡക്ട്സിന്റെ റിസൾട്ട്സ് കൊണ്ടും ഞാൻ വാട്സാപ്പിൽ സ്റ്റേറ്റസ് വെക്കുമ്പോഴും ഇൻസ്റ്റഗ്രാം സ്റ്റോറീസ് ഇടുമ്പോഴും ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴും എനിക്കറിയാത്ത സ്ട്രേഞ്ചേഴ്സ് ആണ് എനിക്ക് റിപ്ലൈ തന്ന് പ്രോഡക്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് വരെ ഞാൻ കൊടുത്തതിൽ എനിക്കറിയാത്ത ആളുകൾക്കാണ് 90% ഞാൻ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ പ്രോഡക്ട്സിന്റെ റിസൾട്ട് ഉണ്ടായത് കൊണ്ട് നമ്മുടെ ലീഡേഴ്സ് എപ്പോഴും പറയാറുണ്ട് ഈ ഒരു പ്രോഡക്ട്സിന് സംസാരിക്കാൻ കഴിവുള്ള പ്രോഡക്ട്സ് ആണ് എന്നുള്ളത്. പക്ഷെ അത് അന്ന് എനിക്ക് വിശ്വാസം വന്നു. കാരണം ഈ പ്രോഡക്ട്സ് കൊടുത്ത് 2 ബോട്ടിൽ കഴിഞ്ഞാലും 3 ബോട്ടിൽ കഴിഞ്ഞാലും പിന്നീട് അവർ നമ്മളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് അവർ ഇത് മേടിക്കാൻ തുടങ്ങി. അതും എനിക്കറിയാത്ത ആളുകൾ, ഞാൻ ഇതുവരെ കാണാത്ത, ഇപ്പോഴും കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. അത്രയധികം മിറാക്കുലസ് ആയിട്ടുള്ള ഈ പ്രോഡക്ട്സ് ഞാൻ സെയിൽ ചെയ്തപ്പോൾ പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഇതൊരു ബിസിനസ് ആക്കി ഏറ്റെടുത്തൂടാ. നമുക്കറിയാം ഇന്ന് നമ്മളെ ഇന്ത്യയും ലോകമൊന്നും നോക്കണ്ട, നമ്മുടെ കേരളത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്തിൽ തന്നെ ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് വരുമാനമില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അവരിലോട്ട് എന്തുകൊണ്ട് ഈ ഒരു പ്രോഡക്ട്സും ഈ ഒരു അവസരവും എത്തിച്ചുകൂടാ എന്നുള്ളത് തോന്നി. അങ്ങനെ ഹസ്ബൻഡിന്റെ കൂടെ മെല്ലെ പാർട്ട് ടൈമായി ചെയ്ത് പിന്നീട് ഫുൾ ടൈമായി ഈ ഒരു ബിസിനസ്സിലോട്ട് വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് ഫസ്റ്റ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പാർട്ട് ടൈമായി ചെയ്തപ്പോഴും ഇല്ല, ഞാൻ സൈക്കോളജി മേഖലയ്ക്ക് തന്നെ പോകുമെന്നുള്ളത്. കാരണം ഞാനപ്പോൾ കാണുകയാണ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ സ്റ്റേറ്റസ്, അവർ പല യൂണിവേഴ്സിറ്റി പഠിക്കുന്നു, പല സെന്ററിൽ അവർ ജോലി ചെയ്യുന്നു. അപ്പോഴൊക്കെ എനിക്കും അയ്യോ എൻ്റെ ഫീൽഡ്, ഞാൻ പഠിച്ച എൻ്റെ ഫീൽഡ് എന്നുള്ളൊരു കുറ്റബോധം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിന്നത് അവരേക്കാൾ കൂടുതൽ അവർ മാസത്തിൽ 15,000 20,000 രൂപ ഉണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ മാസത്തിലല്ല, ആഴ്ചയിൽ അതിനേക്കാൾ കൂടുതൽ 1 ലക്ഷം 1.5 ലക്ഷം രൂപ വരെ ആഴ്ചയിൽ വരുമാനം നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അതുപോലെ അവർക്ക് രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ അവരെ കുട്ടികളെയും ഫാമിലിയെയും എല്ലാം വിട്ട് 2-3 ബസ് കയറി അവരെ ഡ്യൂട്ടി സ്ഥലത്ത് അല്ലെങ്കിൽ അവരെ ഹോസ്പിറ്റലിൽ അവരെ കോളേജിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ രാവിലെ തൊട്ട് രാത്രി ഉറങ്ങുന്നത് വരെ എൻ്റെ ഫാമിലിൻ്റെ കൂടെയാണ് ഞാൻ ബിസിനസ് ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മോള് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. അങ്ങനെ വളരെയധികം ഹാപ്പി ആയിക്കൊണ്ട് ബിസിനസ് ചെയ്തിട്ടും നല്ല വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ബിസിനസ്സിൽ വന്നിട്ട് തന്നെയാണ് എൻ്റെ ലൈഫിൽ ഇത്രയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ ഓരോ ആളുകളും ചിന്തിക്കുക, നിങ്ങളിപ്പോൾ എന്തെങ്കിലും വേറെ ഒരു വരുമാന മാർഗമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ആ ഒരു വരുമാനം കൊണ്ട് നിങ്ങൾ ഹാപ്പിയാണോ? നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? കുറെ ആളുകളെ മുഖത്ത് എനിക്ക് ചിരി കാണുന്നുണ്ട്, അതിൽ നിന്ന് തന്നെ ആൻസറും എനിക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതമാണോ ഇപ്പൊ നിങ്ങൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ആഗ്രഹിക്കുന്ന വരുമാനം നിങ്ങളുടെ കയ്യിൽ വരുന്നുണ്ടോ? നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഇതിനെല്ലാം ആൻസർ നോ എന്നായിരിക്കും. ഇവിടെ ഫവാസ് സാർ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്, ഓരോ വർഷം കഴിഞ്ഞു പോകുമ്പോഴും നമുക്ക് ഒരു ദിവസം ജീവിച്ചു തീർക്കാനുള്ള എക്സ്പെൻസസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ വരുമാനവും അതിനനുസരിച്ച് കൂടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫ് കിട്ടില്ല. നമ്മൾ പലപ്പോഴും നോക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും ചിലപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം. നമ്മൾ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റാൻ വേണ്ടി നമ്മൾ ശരിക്കും ജോലി ചെയ്യുകയാണ്. നമുക്ക് അതിനു വേണ്ടി മാസത്തിൽ ഒരു ചെറിയ ശമ്പളം തരും. നമ്മളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒന്നും എവിടെയും എത്താത്ത ഒരു ചെറിയ എമൗണ്ട്, ഒരു സാലറി എന്ന രീതിയിൽ. എന്നാൽ അവർക്ക് വേണ്ടി നമ്മൾ ജോലി ചെയ്യുമ്പോൾ അവർക്ക് ഓരോ ദിവസം ദിവസം കൂടുന്നിടത്തോളം അവർ റിച്ച് ആൻഡ് റിച്ചർ ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം അപ്പോഴും നമ്മളൊരു മൂല, ഒരു കോർണറിൽ നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു ലൈഫ് നമുക്ക് എത്ര കാലം ജീവിക്കാൻ പറ്റും? ഇങ്ങനെയുള്ള ഒരു ജീവിതം നമ്മൾ എന്തിനാണ് ഇത്ര കാലം നമ്മൾ ജീവിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നത്? കാരണം ഇവിടെ ഈ ഒരു കമ്പനി, indusviva എന്ന് പറയുന്ന കമ്പനി നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് തരുന്നത്. ഇവിടെ നിങ്ങൾക്ക് സർട്ടിഫിക്കേഷൻസോ നിങ്ങളുടെ എഡ്യൂക്കേഷനോ നിങ്ങളുടെ പ്രായമോ ഒന്നും ഒരു ഇഷ്യൂ അല്ല. ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഏജ് 18 ഇയേഴ്സ് ആവണം. 18 വയസ്സ് കഴിഞ്ഞ് ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഈ ഒരു ബിസിനസ്സിലോട്ട് മോസ്റ്റ് welcome ആണ്. ഈ ബിസിനസ് നമുക്കറിയാം, ബിസിനസ് ആണ്. ഫസ്റ്റ് തന്നെ കോടികൾ എന്നുള്ളതല്ല. ഈ ബിസിനസ്സിൽ നമ്മളിപ്പോൾ വന്നിട്ട് 4 വർഷമായി. ഇതിൽ നിന്ന് ഇതിലെ ഹാർഡ് വർക്ക്സും ഇതിലെ ഡ്യൂട്ടികളും നമ്മൾ ചെയ്യാൻ റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും, നിങ്ങൾക്കും നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു ലൈഫ് സ്റ്റൈൽ നാളുകളിൽ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളത് 100% ഗ്യാരണ്ടീഡ് ആണ്. കാരണം ഈ ഒരു ബിസിനസ്സിൽ വരുന്നതിന് മുമ്പ് ഞാനും ഹസ്ബൻഡും യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത് വീട്ടിലുണ്ടായിരുന്ന ഒരു സെൻ, ഒരു സുസുക്കി, മാരുതി സുസുക്കി സെൻ കാറിലായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മളുടെ ഡ്രീം വെഹിക്കിൾ ആയിട്ടുള്ള 22 ലക്ഷം രൂപ വില വരുന്ന ഒരു ഹ്യൂണ്ടായി ക്രെറ്റ കാറിലാണ് ഇപ്പൊ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ബിസിനസ്സിൽ നിന്ന് നേടിയെടുത്ത പൈസ കൊണ്ട് തന്നെയാണ് നമ്മളത് മേടിച്ചിട്ടുള്ളത്. 22 ലക്ഷം രൂപ വരുന്ന കാർ. അത് മാത്രമായിരുന്നില്ല എൻ്റെ കഴിഞ്ഞ ഇയറിലെ ബജറ്റ്. അതിലൂടെ എൻ്റെ ടാർഗറ്റ് ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഐഫോൺ മേടിച്ചു, ഒരു നല്ല സ്കൂട്ടർ മേടിച്ചു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ എനിക്ക് പ്ലാൻ ചെയ്യാൻ പോലും പറ്റിയിട്ടുള്ളത്. എനിക്ക് ഉറപ്പാണ് ഞാനൊരു സൈക്കോളജിസ്റ്റായി വർക്ക് ചെയ്യായിരുന്നെങ്കിൽ എനിക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. കാരണം ഒരു വർഷം 25 ലക്ഷത്തിന് മുകളിലുള്ള സ്വപ്നങ്ങൾ ഒരിക്കലും പറ്റില്ല. പറഞ്ഞാൽ പോലും ആളുകൾ കളിയാക്കാൻ തുടങ്ങും. കാരണം 10,000 രൂപ മാസം കിട്ടുന്ന ഒരു വ്യക്തി ഒരു വർഷം 25 ലക്ഷത്തിന് മുകളിലുള്ള സ്വപ്നങ്ങളോ, അപ്പം തന്നെ ആളുകൾക്ക് ചിരി വരും. പക്ഷെ കഴിഞ്ഞ വർഷം ഞാൻ കണ്ട ഡ്രീം 25 ലക്ഷത്തിന് മുകളിലുള്ള ഡ്രീമായിരുന്നു. അത് ഡ്രീം മാത്രമല്ല, കഴിഞ്ഞ വർഷം നവംബർ മാസം അവസാനിച്ചതോടുകൂടെ ഞാനതൊരു റിയാലിറ്റി ആക്കി മാറ്റി. 25 ലക്ഷത്തിന് മുകളിലുള്ള ആ ഒരു ഡ്രീം ഇപ്പൊ റിയൽ ആയിക്കൊണ്ട് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ഇങ്ങനെയുള്ള ഡ്രീംസ് നമുക്ക് കാണാനും ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നമുക്ക് നേടിയെടുക്കാനും നമുക്ക് ഈ കാലഘട്ടത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് പൈസ. നമ്മൾ കേൾക്കാറുണ്ടല്ലേ, പൈസ, ക്യാഷ് എന്ന് പറയുന്നത് അതെല്ലാമല്ല, അതല്ല എല്ലാം. അതിനേക്കാൾ കൂടുതൽ നമുക്ക് സ്നേഹങ്ങളും നമ്മുടെ ബന്ധങ്ങളും കെയറിങ് ലവ് എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാത്തിനും പൈസ വേണം. ക്യാഷ് എന്ന് പറയുന്നത്, മണി എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്. ഇവിടെ മാരീഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവും, കല്യാണം കഴിഞ്ഞ ആളുകൾക്കറിയാം, കുട്ടികളുള്ള ആളുകൾക്കറിയാം. കുട്ടികൾ എന്തെങ്കിലും ഒരു ആഗ്രഹം ചോദിക്കുമ്പോൾ നമ്മളുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് അത് മേടിച്ച് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അത് മാതാപിതാക്കൾക്ക് അറിയുന്നുണ്ടാകും. അത് ഭയങ്കര അധികം സങ്കടപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ്. അതുപോലെ നമ്മൾ സ്ത്രീകൾ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ ഷോപ്പിങ്ങിന് പോയി, ടെക്സ്റ്റൈൽസ് പോയി ഡ്രസ്സൊക്കെ നമുക്ക് എടുത്തു തരുന്ന സമയം നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് എന്തായിരിക്കും? പ്രൈസ് ടാഗാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ലൈഫിൽ സ്റ്റേബിൾ അല്ല. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണെങ്കിൽ പോലും നമ്മൾ പൈസ നോക്കി എന്നെങ്കിലും ഒരു സമയം നമ്മൾ ലൈഫിൽ അത് മടക്കി വെച്ചിട്ടുണ്ടോ? ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ലൈഫിൽ സ്റ്റേബിൾ അല്ല. പ്രൈസ് ടാഗ് നോക്കാതെ സാധനങ്ങൾ നമ്മൾക്ക് എന്ന് മേടിക്കാൻ പറ്റുന്നുണ്ടോ അന്നേ നമ്മൾ ലൈഫിൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളൂ. നമ്മളുടെ കുട്ടികളോ നമ്മളുടെ മാതാപിതാക്കളോ പറയുന്ന എന്തൊരു കാര്യം നമ്മളുടെ പേഴ്സ് നോക്കാതെ, നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ബാലൻസ് നോക്കാതെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാലം, ഇതാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. ഇനി കല്യാണം കഴിക്കാത്ത ആളുകളുണ്ടാകും, അവർക്കുണ്ടാകും അവരുടെ മാതാപിതാക്കൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ. നമ്മളെ ഓരോ ആളുകളുടെയും മാതാപിതാക്കൾ വളരെയധികം പ്രൗഡായിരിക്കുന്ന ഒരു സമയമായിരിക്കണം നമ്മളെ കാണുമ്പോൾ. അവർ നമ്മളെക്കുറിച്ച് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാകും, നമ്മളെക്കുറിച്ച് വലിയൊരു നിലയിലായിരിക്കും അവർ കാണുന്നുണ്ടാകുക. ആ ഒരു സംഭവം അവർക്ക് റിയാലിറ്റി ആക്കി കൊടുക്കണം. നമുക്കറിയാം നമ്മളുടെ ഓരോ ആളുകളുടെയും മാതാപിതാക്കൾ, കല്യാണം കഴിയാത്ത ആളുകൾ എസ്പെഷ്യലി, എല്ലാവർക്കും ഓരോ ദിവസം കൂടുന്നിടത്തോളം അവർക്ക് ഏജ് കൂടിക്കൊണ്ട് വരികയാണ്. ഇപ്പോൾ നമുക്ക് എന്താണോ അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് അതായിരിക്കും അവരുടെ ലൈഫിലെ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള സമയം. കാരണം കുറച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ കുറെ കാലം കഴിഞ്ഞ് നമ്മൾ പൈസ ഉണ്ടാക്കി അത് അവർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് വാങ്ങിക്കാനുള്ള ഒരു അവസ്ഥ രോഗം വന്ന് ചിലപ്പോൾ കിടപ്പിലോ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരിക്കരുത്. ഇപ്പോൾ നല്ല എനർജി ഉള്ള ഈ ഒരു സമയത്ത് നമ്മൾക്ക് അവർക്ക് എന്ത് കൊടുക്കാൻ പറ്റും, അത് നമ്മളിപ്പോൾ കാണിച്ചു കൊടുക്കണം, നമ്മളിപ്പോൾ കൊടുക്കണം. അവരുടെ ഓരോ ആളുകളുടെ പ്രാർത്ഥനയും എല്ലാമാണ് നമ്മൾ ഈ ഒരു നിലയിൽ എത്തിക്കുന്നത്. എൻ്റെ ലൈഫിലും ഇവിടെ എൻ്റെ ഫാമിലിയിൽ വലിയ വില ഒന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്. കാരണം വീട്ടിലെ ചെറിയ മോളാണ് ഞാൻ. അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര കൊഞ്ചിക്കലും ഭയങ്കര സ്നേഹം കിട്ടിയിട്ടാണ് വളർന്നിട്ടുണ്ടായിരുന്നതും. പക്ഷെ ഇന്ന് അവരെന്ത് വീട്ടിലെന്ത് പ്ലാൻ ചെയ്താലും, എന്ത് ട്രിപ്പ് പ്ലാൻ ചെയ്താലും, എന്ത് പ്രോഗ്രാം പ്ലാൻ ചെയ്താലും ഫസ്റ്റ് എന്നെ വിളിച്ചു ചോദിക്കും, ഇന്ന ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടോ, നീ എവിടെയെങ്കിലും പോകുമോ എന്ന് ചോദിച്ച് മാത്രമേ അവർ പ്ലാൻ ചെയ്യാറുള്ളൂ, ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാറുള്ളൂ. സോ ഇങ്ങനെ ഒരു റെക്കഗ്നിഷൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ, എൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടി. എൻ്റെ വീട്ടുകാരൊക്കെ എതിരായിരുന്നു ഞാൻ ഈ ബിസിനസ്സിൽ വന്നപ്പോൾ. കാരണം അവർക്കൊക്കെ ഞാനൊരു സൈക്കോളജിസ്റ്റായി എന്നെ കാണേണ്ടിയിരുന്നു. പക്ഷേ ഈ ബിസിനസ്സിൽ വന്ന് എനിക്ക് കിട്ടുന്ന പൈസയല്ല, എനിക്ക് കിട്ടുന്ന മാറ്റങ്ങൾ, ഞാൻ എന്നിലുണ്ടായ മാറ്റങ്ങളാണ് അവർ എന്നെ ഇപ്പോൾ ഈ ഒരു ബിസിനസ്സിലൂടെ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അതിൽ ഞാൻ വളരെയധികം പ്രൗഡാണ്. കാരണം ഈ ഒരു ഏജിലും, ഈ ഒരു 26-ാം വയസ്സിലും എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന ഫോണാവട്ടെ, ഞാൻ ആഗ്രഹിക്കുന്ന കാറാവട്ടെ, ഞാൻ ആഗ്രഹിക്കുന്ന സ്കൂട്ടറാവട്ടെ, എന്തുമാവട്ടെ, അതെനിക്കിപ്പോൾ അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ ഈ Indus Viva Health Sciences Private Limited എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ് എൻ്റെ ഫാമിലി ആയിക്കൊണ്ട്, ഹാപ്പി ആയിക്കൊണ്ട്, പാഷനേറ്റ് ആയി ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. ഓരോ ആളുകൾക്കും നിങ്ങൾക്ക് പേടിയുണ്ടാകും ഈ ഒരു ബിസിനസ്സിൽ വരുമ്പോൾ, നമ്മൾ ഒറ്റക്കാകോ, നമ്മൾ ഇത് ഒരുപോലെ ചെയ്യണോ, അങ്ങനെയൊന്നും പേടി വേണ്ട. കാരണം ഇതൊരു ടീം ബിസിനസ്സാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഫവാസ് സർ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു, 3D system നിങ്ങൾക്കുണ്ടാകും. മെയിൻ നിങ്ങളുടെ ലീഡേഴ്സ് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ എന്ത് ഡൗട്ടിനും നിങ്ങളുടെ എന്ത് പ്രശ്നത്തിനും കൂടെ ഉണ്ടാകും. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിനു വേണ്ടി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആരെങ്കിലുമായി തീരണമെന്നുള്ള ഒരു സ്ട്രോങ് ബിലീഫ് നിങ്ങളുടെ മനസ്സിലുണ്ടോ, നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ കയറി നിൽക്കാം. ഈ ഒരു ബിസിനസ്സിൽ കിട്ടുന്ന ട്രെയിനിങ്സ് നിങ്ങളെ മാറ്റിയെടുക്കും. അത് 100% ഗ്യാരണ്ടീഡ് ആണ്. കാരണം ഞാൻ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വൈബ്രന്റ് വിവ എന്ന് പറയുന്ന നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നിട്ടുള്ള ട്രെയിനിങ്സ് കൊണ്ടാണ്. സോ നിങ്ങൾക്കും ഇതുപോലത്തെ നല്ല ട്രെയിനിങ്സ് കിട്ടും. നിങ്ങൾക്കും മാറാനുള്ള എല്ലാ ചാൻസസും നമ്മുടെ ഈ ഒരു indusviva എന്ന് പറയുന്ന കമ്പനി തന്നെ തരും. പക്ഷേ മാറാൻ നമ്മൾ റെഡി ആണെങ്കിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു സ്വപ്ന ലോകത്തിലെ വാതിലുകൾ നമുക്ക് വേണ്ടി തുറന്നു വെക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മാറാൻ റെഡിയാണോ, നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. സോ ഞാൻ വല്ലാതെ ഒന്നും ഇലാബറേറ്റ് ചെയ്യുന്നില്ല. ഒരു ലേഡി ആയതുകൊണ്ട് ലേഡീസിന് സ്പെഷ്യലി ഉള്ള ഒരു ഫീച്ചർ കൂടെ ഞാൻ പറയാണ്. അത്ര അധികം സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി തരുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ കമ്പനി. പലപ്പോഴും നമുക്കറിയാം, നമ്മൾ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി ഒറ്റയ്ക്ക് ജോലി ചെയ്യാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവാനോ ഒക്കെ ഭയങ്കര പേടിയായിരിക്കും. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത് സ്ത്രീകളെ അത്ര അധികം സെക്യൂർഡ് ആക്കി വെക്കുന്ന ബിസിനസ്സാണ്. നമ്മൾ ഏത് റാങ്കിലുള്ള വ്യക്തിയാണെങ്കിലും ഒരു സ്ത്രീയോട് മിസ്ബിഹേവായി ചെയ്താൽ അവരുടെ റാങ്ക് ID terminate ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. സോ എന്തൊരു രീതിയിൽ നോക്കുകയാണെങ്കിലും നമ്മൾ വളരെയധികം സേഫാണ്. ഇപ്പോൾ നിങ്ങൾ പ്ലാൻ കേട്ടപ്പോൾ കണ്ടിട്ടുണ്ടാകും, sapphire executive Dubai trip achieve ചെയ്ത് നിൽക്കുകയാണ്. ഈ വർഷം കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് തായ്ലാൻഡ് എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള രാജ്യത്തിലോട്ട് 1 വീക്ക് ട്രിപ്പ് ഫാമിലി ആയിക്കൊണ്ട് കമ്പനി കൊണ്ടുപോയത്. ഇനി 2 ഇന്റർനാഷണൽ ട്രിപ്സ് ഞങ്ങൾ അവൈറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഉസ്ബെക്കിസ്ഥാൻ ആൻഡ് ദുബായ്. ഈ 2 ട്രിപ്പ് പോയി കഴിഞ്ഞാൽ പിന്നീട് എൻ്റെ ഫാമിലിയും എന്നെ അറിയുന്ന ആളുകളെയും ഞാൻ ബോധേഡേ ആവണ്ട. കാരണം അവരിൽ നിന്ന് എനിക്ക് എത്ര വലിയ റെക്കഗ്നീഷനാണ് കിട്ടുന്നത് എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലാകും. കാരണം ഈ ഒരു കാർ എടുത്തു, ഫോൺ എടുത്തു, ഒരു തായ്ലാൻഡിൽ പോയി വന്നു, ഇത്രയും ആയപ്പോൾ തന്നെ എൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്ക് ഭയങ്കര ആക്സെപ്റ്റൻസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫാമിലി മാത്രമല്ല, നമ്മുടെ സൊസൈറ്റി, നമ്മൾ അറിയുന്ന ഓരോ ആളുകളും നമുക്ക് അത്രയധികം വാല്യൂ ആയിരിക്കും തരുന്നുണ്ടാവുക. ഇപ്പോൾ നിങ്ങൾ ഇവിടെ പുതുതായി വന്ന ആളുകളൊന്ന് ഹാൻഡ് റൈസ് ചെയ്യാവോ? ഫസ്റ്റ് ആയിട്ട് ബിസിനസ് പ്ലാൻ കേൾക്കുക. Okay, very good. കാരണം നിങ്ങൾ എത്തിയിട്ടുള്ളത് ഈ ഒരു കമ്പനിയുടെ ഏറ്റവും നല്ല സമയത്താണ്.